நீங்க சொல்லுங்க, யார் உங்க ஹஸ்பண்ட் ஃபர்ஸ்ட்? உங்க ஹஸ்பண்ட் யார்? ஒரு டாக்டர் தானே? அதை ஃபர்ஸ்ட் நீங்க வெளியில சொல்லுங்க. உங்க ஹஸ்பண்டோட நீங்க சந்தோஷமா இருங்க. நீங்க போனீங்கல்ல, எதுவுமே வேணான்னு போனீங்கல்ல, இப்போ மட்டும் எப்படி 1.5 வருஷம் கழிச்சு வந்து நீங்க பேசுறீங்க? சொல்லுங்க.
3 ആഴ്ചയാണ് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചത്. പിന്നെ അതിന്റെ ഡിവേഴ്സ് കുറച്ച് വൈകി പോയിട്ടുണ്ടായിരുന്നു. ആ ഡിവേഴ്സ് ഓക്കെ, അന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്ന ഡോക്ടറിനെയാണ് ഞങ്ങൾ M4 മാരിന്ന് ആണ് കണ്ടുമുട്ടിയത്.
കഴിഞ്ഞ ദിവസം കോകില എലിസബത്തിനെതിരെ വീഡിയോ ഇട്ടിരുന്നു. അതിൽ എലിസബത്ത് ബാലയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് വിവാഹിതയായിരുന്നു എന്നും 15 വർഷമായി മരുന്ന് കഴിക്കുന്ന ആളാണെന്നും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് എലിസബത്ത്. ബാലയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് എലിസബത്ത് ഒരു ഡോക്ടറെ വിവാഹം ചെയ്തിരുന്നു. 2019 മെയ് മാസത്തിലായിരുന്നു വിവാഹം നടന്നത്. M4 മാരിയിൽ നിന്നും വന്ന ആലോചനയായിരുന്നു അത്. വെറും 3 ആഴ്ച മാത്രമാണ് എലിസബത്തിന്റെയും ഡോക്ടറുടെയും ദാമ്പത്യം ഉണ്ടായിരുന്നത്. തുടർന്ന് ഇരുവരുടെയും സമ്മതപ്രകാരം വിവാഹബന്ധം വേർപെടുത്തുകയും ചെയ്തു. ഡിവോഴ്സിനായി സഹായിച്ചത് ബാലയാണെന്നും ഡിവോഴ്സ് കിട്ടാൻ കുറച്ച് താമസമുണ്ടാവുകയും ചെയ്തു എന്നും എലിസബത്ത് തുറന്നു പറഞ്ഞു. കൂടാതെ ബാല എലിസബത്തിനെ വിവാഹം ചെയ്യുന്ന സമയത്ത് എലിസബത്ത് മുൻ വിവാഹിതയാണെന്ന വിവരം ആരും തന്നെ അറിയരുതെന്നും അത് തനിക്ക് നാണക്കേടുണ്ടാക്കുമെന്നും ബാല പറഞ്ഞിട്ടുണ്ടെന്നാണ് എലിസബത്ത് പറയുന്നത്. 15 വർഷമായി മരുന്ന് കഴിക്കുന്നയാളാണ് എലിസബത്ത് എന്ന് കോകില വീഡിയോയിൽ പറഞ്ഞിരുന്നു. തനിക്കിപ്പോൾ 31 വയസ്സായി. അങ്ങനെയാണെങ്കിൽ 15 വയസ്സ് മുതൽ ഞാൻ എന്ത് മരുന്ന് കഴിക്കുന്നതെന്നാണ് കോകില പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും എലിസബത്ത് പറഞ്ഞു. കൂടാതെ ഈ അടുത്താണ് താൻ ഡിപ്രഷനുള്ള മരുന്ന് കഴിക്കുന്നതെന്നും എലിസബത്ത് വീഡിയോയിലൂടെ തുറന്നു പറയുകയാണ്.